ഹലോ, അപ്പം ഇന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേ എനിക്ക് മൊമോസ് കഴിക്കാൻ വല്ലാത്തൊരു ആഗ്രഹം. അപ്പം നേരെ വിട്ടു പൂത്തോളിലുള്ള മൊമോസ് ദർബാറിലേക്ക്. അങ്ങനെ അവിടെ പോയിട്ട് ഞാൻ കുർക്കുറ മൊമോസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് എനിക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനിടയ്ക്ക് തൊട്ടപ്പുറത്തുള്ള കടയിൽ കയറിയിട്ട് ഞാൻ ഈ റിംഗ് ലൈറ്റൊക്കെ ഒന്ന് നോക്കി വെച്ചു കേട്ടോ. അങ്ങനെ അത് കളക്ട് ചെയ്തു. എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി വന്ന പാടെ അതൊക്കെ പെറക്കി എടുത്ത് വെച്ചതിന് ശേഷം പോയി കുളിച്ച് ഫ്രഷായി വന്നു. പിന്നെ കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ചു. ടി വി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം വീട്ടിലൊരു അനക്കം വേണമല്ലോ. അങ്ങനെ ഞാൻ മൊമോസ് കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. ഈ മൊമോസ് ദർബാറിൽ ഒരുപാട് വെറൈറ്റി മൊമോസുകളുണ്ട് കേട്ടോ. ഞാനിവിടുത്തെ മലായി മൊമോസും കുർക്കുറ മൊമോസാണ് പോയി കഴിഞ്ഞാൽ കൂടുതലും ട്രൈ ചെയ്യാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മലായി മൊമോസ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴത്തേക്കും ഞാൻ ഫ്രിഡ്ജിലൊരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മഞ്ച്. റീസെൻ്റായിട്ട് എനിക്ക് കിടക്കണേക്കാൾ മുന്നിപ്പം മാത്രം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ച് പോയി കിടന്നുറങ്ങി.